വല്ലച്ചിറ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിനെതിരെ അഴിമതി, ധൂർത്ത്, സ്വജനപക്ഷപാത ആരോപണങ്ങളുയർത്തി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. KPCC executive member MK Abdul Salam ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന കേരളത്തിലെ ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ അഴിമതിക്ക് വിധേയമായി മുന്നോട്ട് പോവുകയാണ്. ഇതൊരു പുതുമയുള്ള, വല്ലച്ചിറ പഞ്ചായത്തിന്റെ ഒരു പുതുമയുള്ള ആക്ഷേപമായി കാണുന്നില്ല. ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ സംസ്ഥാനത്ത് ഒരുപാട് അഴിമതികൾ നടന്ന ഒരു സംസ്ഥാനമാണ്. അതിന് പൂർണ്ണമായ ഉത്തരവാദിത്വം കേരളത്തിലെ ഗവൺമെന്റിനാണ്. സർവ്വവ്യാപകമായ എല്ലാ പഞ്ചായത്തുകളും തന്നെ ഈ ഗവൺമെന്റിന്റെ മുക്കും മൂലയിലും തുടങ്ങിയാൽ വ്യാപകമായ അഴിമതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരള ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് വന്നിരിക്കുകയാണ്. ആ ബഡ്ജറ്റിലെ കേട്ടോടത്തോളം കാര്യങ്ങൾ ഈ സംസ്ഥാനത്ത് ഗുണകരമാകുന്ന കാര്യങ്ങളല്ല. ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളൊക്കെ ടൂറിസത്തിന് കൈമാറണം എന്നുള്ള ഒരു പുതിയ പ്രഖ്യാപനം ഈ സംസ്ഥാനത്തെ ബഡ്ജറ്റിലൂടെ വന്നിട്ടുണ്ട്.
വല്ലച്ചിറ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് സംഘടിപ്പിച്ച ധർണയിൽ മണ്ഡലം പ്രസിഡന്റ് സിജോ ഇടപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. എന്താണ് ആ ഉത്തരവ്? ആ ഉത്തരവ് ഒരു കൺസെന്റ് വ്യക്തിക്ക് കൊടുക്കേണ്ട ആ ഒരു ഉത്തരവ്. ആ ഉത്തരവ് ഏകദേശം ഞങ്ങൾ ഉദ്യോഗസ്ഥരുടെ മറ്റുമൊക്കെ അന്വേഷിച്ചപ്പോൾ ഏകദേശം 5 മണിക്കാണ് ആ ഉത്തരവ് പോകുന്നത്. എന്നാൽ ആ ഉത്തരവ് 5 മണി കഴിഞ്ഞ് 5:10 ആകുമ്പോഴേക്കും സാമൂഹിക മാധ്യമങ്ങളിൽ കൂടി ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും അറിയുന്ന തരത്തിൽ ഈ ഓഫീസിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ അതിന്റെ പിന്നിലെ അണികൾ ആരാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ സാധിക്കും, ഈ പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടിയാണ് എന്നുള്ളത്.
വരന്തരപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് EM Ummer മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം വൈസ് പ്രസിഡന്റ് NT Ramesh സംസാരിച്ചു. മുരാരി, NV Jayaraj, Ravindranath, K Ramankutty master, PT Antony, Benny Thekkiniyath, Madhu മാഷ്, ഷാജു പെല്ലിശ്ശേരി, വിജയൻ കളരിക്കൽ, വർഗീസ് ചീനാത്ത് എന്നിവർ നേതൃത്വം നൽകി.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, ECG, ambulance, nursing സേവനങ്ങൾ 24 മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗലുണ്ട്.
Rigel Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact 7994223356, 7994423356.